ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന അരയൻപാറ Sehion Marthoma ഇടവക ഒരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. ജൂബിലി വർഷം കൊണ്ടാടുന്നതായ ഈ വേളയിൽ ഇടവകയ്ക്ക് എല്ലാവിധമായ ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിൽ നമ്മെ വഴി നടത്തിയതായ പൂർവ്വ പിതാക്കന്മാരെ നന്ദിയോടെ സ്മരിക്കുന്നതിന്റെ മുഖാന്തരമാണ് ഈ നാളുകൾ എന്നുള്ളത് ഓർക്കുകയും ചെയ്യേണ്ടത് വളരെയേറെ ആവശ്യമാണ്. ജൂബിലി വർഷത്തെക്കുറിച്ച് ദൈവവചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ഇത് നന്ദിയുടെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങൾ ആണ് എന്നാണ്. തീർച്ചയായും ജൂബിലി ആഘോഷിക്കുന്നതായ അരയൻപാറ Sehion Marthoma ഇടവകയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ നന്ദിയോടെ സ്മരിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ നമുക്കുണ്ടാകേണ്ടത് വളരെയേറെ ആവശ്യമാണ്. സന്തോഷവും സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിൽ നമ്മെ നിലനിർത്തിയതായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ വിശ്വാസ സമൂഹം എന്നുള്ളതായ നിലയിൽ നമുക്ക് സാധ്യമായി തീരണം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുകയും നിറയ്ക്കുകയും ചെയ്യട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന അരയൻപാറ Sehion Marthoma ഇടവകയ്ക്ക് എല്ലാവിധമായ ആശംസകളും ഈ സമയത്ത് നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.